നമസ്തേ കുട്ടികളെ, ഇന്നിവിടെ ചെയ്യാൻ പോണത് ചക്കപ്പപ്പടമാണ്. ചക്കപ്പപ്പടം നമുക്ക് ചായക്ക് കടിയായിട്ടും ചോറിന് പപ്പടമായിട്ടും ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ ചക്ക സീസണാണ്, അതുമാതിരി തന്നെ നല്ല വെയിലുള്ള സമയമാണ്. ഈ സമയത്ത് ഈ പപ്പടം ഉണ്ടാക്കി സൂക്ഷിച്ച് വെച്ചാൽ മഴക്കാലത്ത് നമുക്ക് പപ്പടമായിട്ടും ചായക്ക് കടിയായിട്ടും ഉപയോഗിക്കാം. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. ചക്കപ്പപ്പടം ഉണ്ടാക്കാൻ വേണ്ടി ചക്ക കിട്ടിയിട്ടുണ്ട്. ഈ ചക്ക നമുക്ക് വെട്ടി കഷ്ണങ്ങളാക്കാം. ഇതേമാതിരി കഷ്ണങ്ങളാക്കി വെക്കുക. അതിനുശേഷം നമുക്കതിൻ്റെ മൂക്ക് ചെത്തണം. ഇതേമാതിരി മൂക്ക് ചെത്തിക്കളയാം. മൂക്ക് ചെത്തിക്കളഞ്ഞ് അതേമാതിരി അടിയിൽ ആ മുള്ള് മാതിരിയുള്ളതും ചെത്തിക്കളഞ്ഞാൽ ചുള പറിക്കാൻ എളുപ്പമായിരിക്കും. എന്നിട്ട് ചുള പറിച്ച് വെക്കുക. ചക്കച്ചുള ഇതേമാതിരി ചോ കുരും ചകിണിയൊക്കെ കളഞ്ഞ് ഇതേമാതിരി വൃത്തിയാക്കി വെക്കണം. കഴുകണമെങ്കിൽ കഴുകാം. ചക്ക കഴുകേണ്ട ആവശ്യമില്ല, നമുക്ക് ചക്കയുടെ ഉള്ളിൽ നിന്നല്ലേ ചുള കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് കഴുകേണ്ട ആവശ്യമില്ല. എന്നിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി വെക്കുക. ചെറിയ കഷ്ണങ്ങളാക്കുന്നത് എന്തിനാ വെച്ചാൽ അത് നല്ലോണം വേവാൻ വേണ്ടി, വേഗം വേവാൻ വേണ്ടി. എന്നിട്ട് മഞ്ഞൾപ്പൊടി എടുത്ത് വേവിച്ച് വെക്കുക. അങ്ങനെ ചക്കയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് വേവിച്ച ചക്കയാണ് കേട്ടോ ഇത്. നല്ലോണം ഉടഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് അരച്ചെടുക്കാം. ഇതിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും മാത്രമേ ഇട്ടിട്ടുള്ളൂ. അതിലേക്ക് നമുക്ക് ചീനമുളക് അരച്ച് ചേർക്കാം. ഈ ചക്ക അരയ്ക്കുന്നതോടുകൂടി ചീനമുളക് അരച്ച് ചേർക്കാം, ജീരകവും അരയ്ക്കാം. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് എള്ളിടാം, ഒരു കുറച്ചധികം ഇടാം. നമുക്ക് ഒരു അത് ഗ്യാസൊക്കെ വരാതിരിക്കാൻ കുറച്ച് കായപ്പൊടി ഇതിലിടാം. നമുക്ക് ചക്ക അരച്ച് കൊണ്ടുവരാം. ഞാനിവിടെ ഇന്ന് മിക്സിയിലാണ് അരച്ചിരിക്കുന്നത്. നിറയെ കുറേ അധികം ചക്ക ഉണ്ടെങ്കിൽ നമുക്ക് ഗ്രൈൻഡറിലും ഗ്രൈൻഡറിലും ഇട്ട് അരക്കാം കേട്ടോ. അപ്പോൾ ഇത് അരച്ചെടുത്തത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അധികം വെള്ളം കൂട്ടാതെ അരയ്ക്കണം കേട്ടോ. നമുക്ക് അത്യാവശ്യം പരത്താവുന്ന കട്ടിയിൽ വേണം. അപ്പം മാത്രമേ അത് നമ്മൾ ചക്കപ്പപ്പടം പരത്താൻ പറ്റുള്ളൂ. അതുമാതിരി അധികം വെള്ളമായി ഉണ ഉണങ്ങാനും വിഷമാണ്. അരച്ച് വെച്ചതിലേക്ക് കായും ജീരകവും അതുമാതിരി തന്നെ കറുത്ത എള്ളു ഇട്ടിട്ടുണ്ട്. വെളു വെറുത്ത വെളുത്ത എള്ളു ഇടാം കേട്ടോ. അപ്പോൾ നമ്മളതൊക്കെ ഇട്ടിട്ട് നമുക്ക് കുറച്ച് കുരുമുളകും കൂടി ഇട്ട് കൊടുക്കുക, കുരുമുളക് പൊടി. അപ്പോൾ ഇട്ടിട്ട് അതിന് പച്ചമുളക് കുറച്ചേ ഇട്ടിട്ടുള്ളൂ. കുരുമുളക് ഇട്ടാൽ ഒരു തനിയ സ്വാദാണ്. അതും ഇട്ട് നല്ലോണം നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ എള്ളും കുരുമുളകും ഉപ്പും കായും ഒക്കെ നമുക്ക് എല്ലാ സ്ഥലത്തേക്കും മാവിൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്താൻ മാതിരി നമ്മൾ നല്ലോണം ഒരു കരണ്ടി എടുത്തിട്ട് അല്ലെങ്കിൽ ഒരു കയ്യിലെടുത്ത് നല്ലോണം ഇളക്കി കൊടുക്കുക. നമ്മളിപ്പോൾ ഇഡ്ഡലിയൊക്കെ ഉപ്പിട്ടിട്ട് ഇഡ്ഡലി മാവൊക്കെ ഇങ്ങനെ ഇളക്കില്ലേ, അതുമാതിരി നല്ലോണം ഇളക്കി കൊടുക്കുക. ഇതേ അളവുണ്ടാവണം. അധികം കട്ടിയായാൽ അരയ്ക്കാൻ വിഷമാണ്, അതുമാതിരി അധികം വെള്ളമായ ഉണങ്ങാനും വിഷമാണ്. അപ്പോൾ ഈ രൂപത്തിൽ നമ്മൾ മാവ് അരച്ച് എടുത്ത് വയ്ക്കുക. ഈ ചക്കയ്ക്ക് നല്ലൊരു മണാട്ടോ ഇങ്ങനെ മാവുണ്ടാക്കിയിട്ട്. അപ്പോൾ ഇതാണ് അളവ്. നമുക്കിപ്പോൾ നല്ല സൂം എടുത്ത് കാണിക്കുകയാണ്. ഇത് ഇങ്ങനെയാണ് വേണ്ടത്. ഇങ്ങനെ ഒഴിക്കുമ്പോൾ കട്ടിയായിട്ട് വീഴണം. ഇതാണ് ഇതിൻ്റെ അളവ്.
ഈ ചക്ക തലേ ദിവസം തന്നെ വേവിക്കണം കേട്ടോ. ഞാനത് പറയാൻ മറന്നു. ചക്ക നന്നാക്കി തലേ ദിവസം തന്നെ വേവിച്ച് നമ്മൾ എടുത്ത് വെച്ച ശേഷം പിറ്റേ ദിവസമാണ് മിക്സിയിൽ അരയ്ക്കുന്നത്. എന്താ വെച്ചാൽ ചൂടോടുകൂടി ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അരച്ച് വെച്ചാൽ തലേ ദിവസം അരച്ച് വെച്ചാൽ പുളിക്കും. അത് കാരണം വേവിച്ച് വെച്ച് പിറ്റേ ദിവസം കാലത്താണ് നമ്മൾ ഈ ചക്ക അരച്ച് ഈ രൂപത്തിലാക്കുന്നത്. ഇനി നമുക്കത് ഒരു പ്ലാസ്റ്റിക് പേപ്പറിൽ പരത്തിയെടുക്കാം. പണ്ടൊക്കെ വാഴൻ്റെ ഇലയോ അല്ലെങ്കിൽ പൊടിയനിയുടെ ഇല എന്ന് പറയും, അതിലൊക്കെ പരത്താറുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നിവിടെ പ്ലാസ്റ്റിക് പേപ്പറിൽ കവറിൽ ആണ് പരത്തുന്നത്. ഒരു കുറച്ച് മെഴുക്ക് തടവി കൊടുത്തു കഴിഞ്ഞാൽ വേഗം കിട്ടും. എന്നിട്ട് ഇങ്ങനെ നമുക്ക് പപ്പടത്തിൻ്റെ അളവിൽ നമ്മൾ ഉണക്കിയെടുക്കാം. ഇതേമാതിരി പരത്തിയെടുക്കാം. സാധാരണ ഇങ്ങനെ പരത്തി കഴിഞ്ഞാൽ രണ്ട് ദിവസം രണ്ട് ദിവസത്തെ വെയിലൊക്കെ കൊണ്ടാലാണ് അതിൽ നിന്ന് അടർന്നു വരുള്ളൂ. ഇന്നത്തെ വെയിൽ പ്രകാരം ഒരു ദിവസം തന്നെ ഇത് വെയിൽ കൊണ്ടാൽ തന്നെ അത് അടർത്തിയെടുത്ത് തിരിച്ചിടാം. നമുക്ക് ഒരു ഭാഗത്തുനിന്ന് മറ്റേ ഭാഗം തിരിച്ചിടാൻ പറ്റും. അങ്ങനെ തിരിച്ചിട്ട് നമുക്ക് ഉണക്കാം. ആ പ്ലാസ്റ്റിക് ഷീറ്റിൽ ഇട്ടത് ഇട്ട് നിറഞ്ഞു കഴിഞ്ഞു. കുറച്ച് മാവ് ഈ ചക്കയുടെ മാ ചക്ക അരച്ച മാവ് ബാക്കിയുണ്ട്. അത് നമുക്ക് ഇതേമാതിരി പൊടിയനി ഇലയിലോ അല്ലെങ്കിൽ വാഴയിലയിലോ പരത്താം. അതിനുവേണ്ടി നമ്മൾ കഴുകി കൊണ്ടുവന്ന ഇലകളൊക്കെ തുടച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നല്ലെണ്ണ പുരട്ടിയിട്ട് നമുക്ക് പപ്പടം ചക്കപ്പപ്പടം പരത്തി കൊടുക്കാം. ഇതിൽ എന്താ വെച്ചാൽ പ്ലാസ്റ്റിക് പേപ്പറിൽ സ്ഥലമില്ല, ബാക്കിയുള്ള മാവ് ഈ ഇലകളിലേക്ക്. പണ്ടൊക്കെ ഈ ഇലയാണ് ഇലയിലും അതുമാതിരി പരമ്പ് എന്ന് പറയണതിലാണ് അത്ര പരത്തിയിരുന്നത്. ഞാൻ കണ്ടിരിക്കണത് പരമ്പിലാണ്. പരമ്പ് എന്ന് പറഞ്ഞാൽ നെല്ലൊക്കെ ഉണക്കണ ഒരു ഓല കൊണ്ട് നെയ്ത നെയ്തൊരു പായയാണ്, അതിലാണ്. ഇല്ലെങ്കിൽ നമുക്കിങ്ങനെ വാഴയിലയിൽ നല്ലെണ്ണ പുരട്ടിയിട്ട് പരത്തി കൊടുക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം ഇങ്ങനെ പരത്തുന്നത് എങ്ങനെയാണ്. ഇതേമാതിരി നമ്മൾ ദോശമാവ് ഒഴിക്കണ മാതിരി ഒഴിച്ച് കൈ കൊണ്ട് വേണമെങ്കിൽ അങ്ങനെ പരത്താട്ടോ, കൈ കൊണ്ടും പരത്താം. ഇപ്പോൾ നമ്മൾ ആ കയ്യിലുകൊണ്ട് തന്നെ നമ്മൾ കരണ്ടി കൊണ്ട് തന്നെയാണ് പരത്തുന്നത്. പരത്തി ഇതേമാതിരി നല്ല ദോശ പരത്തണ മാതിരി പരത്തി പപ്പടത്തിന് നമുക്ക് എത്രത്തോളം വട്ടം വേണോ അത്രത്തോളം വട്ടത്തിൽ ഇതേമാതിരി നമുക്ക് പരത്തി കൊടുക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ചക്ക കിട്ടാൻ സൗകര്യമുള്ളവരെല്ലാവരും ഇതേമാതിരി ചക്കപ്പപ്പടം ഉണ്ടാക്കി അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. അപ്പോൾ ഈ ഈ വേനൽക്കാലത്ത് ഇത് ഉണ്ടാക്കാൻ എളുപ്പമാണ്. കാരണം എന്താ വെച്ചാൽ ഒറ്റ വെയിലിന് ഇതൊക്കെ ഉണങ്ങി കിട്ടും. ഞാനിപ്പോൾ വാഴയിലയിലും അതുമാതിരി പൊടിയനയിലയിലും ഒക്കെ വെച്ചത് വെയിലത്ത് വെച്ചിട്ട് നമുക്കിപ്പോൾ ഒരു ഈച്ചയൊക്കെ വരാതിരിക്കാൻ വേണമെങ്കിൽ അതിൻ്റെ മുകളിലൊരു നെറ്റ് ഇടാം കേട്ടോ. ഇത് ഉണങ്ങി കിട്ടി. ഒരു ദിവസത്തിൽ തന്നെ ഒരു ഭാഗം ഉണങ്ങിക്കഴിഞ്ഞു. ഇതെടുത്ത് തിരിച്ചിട്ട് മറിച്ചിട്ടും നമുക്ക് നല്ലോണം ഒരു വെയിലും കൂടി കൊണ്ട് നല്ല ഉണക്കിയെടുത്ത് നല്ല കാറ്റ് കടക്കാത്തൊരു പാത്രത്തിലെടുത്ത് വെച്ചാൽ മഴക്കാലത്തും എപ്പോൾ വേണമെങ്കിൽ കുട്ടികളൊക്കെ വെക്കേഷന് വരുമ്പോഴൊക്കെ വറുത്ത് കൊടുക്കാം. നല്ല സ്വാദുള്ള ചക്കപ്പപ്പടമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാം. അപ്പോൾ ഇതാ കണ്ടോ, ഒരു ഭാഗമാണ് ഉണങ്ങിയിട്ടുള്ളൂ, ഒരു ഭാഗം ഉണങ്ങാണ്ട് എടുത്ത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാ ചക്ക കിട്ടുന്നവരൊക്കെ ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങൾ പറയുക. നല്ല സ്വാദാണ്. എള്ളൊക്കെ ഇടയ്ക്കൊക്കെ കടിക്കുമ്പോൾ നല്ലൊരു സ്വാദാണ്. മഴക്കാലത്താണ് ഏറ്റവും സ്വാദ്. മഴ മഴ പെയ്യുമ്പോൾ കട്ടൻ ചായയും ഈ ചക്കപ്പപ്പടമൊക്കെ കൂട്ടി കഴിച്ചാൽ നല്ലൊരു സ്വാദാണ്. അപ്പോൾ ചക്കപ്പപ്പടം വീഡിയോ ഉണ്ടാക്കുന്ന വീഡിയോ ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.